അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FAIZ MEDIAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. ഹജ്ജുമായി ബന്ധപ്പെട്ട 2025 ഹജ്ജുമായി ബന്ധപ്പെട്ട വീഡിയോസുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹജ്ജ് സീസണിൽ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളാണ് ഹജ്ജ് നിർവഹിക്കുന്നതിനായി പരിശുദ്ധമായ സൗദിയിലെ മക്കയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഹജ്ജിനായി യൂറോപ്പിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് വരെ 13 രാജ്യങ്ങളിലൂടെ 4500ഓളം കിലോമീറ്റർ സഞ്ചരിച്ച ഒരു യുവാവിൻ്റെ കഥയാണ് നമ്മളിന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് അനസ് അൽ റസ്കി. അതായത് റമദാൻ കാലത്താണ് ബെൽജിയത്തിൽ നിന്നുള്ള 26-കാരനായ അനസ് അൽ റസ്കി സൈക്കിളിൽ തൻ്റെ ഹജ്ജ് യാത്ര ആരംഭിക്കുന്നത്. ഹജ്ജിനായി യൂറോപ്പിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് വരെ 13 രാജ്യങ്ങളിലൂടെ 4500 കിലോമീറ്റർ സഞ്ചരിച്ചതായി അനസ് അൽ റസ്കി പറയുന്നു. സൗദി വാർത്താ ചാനലായ അൽ ഇഖ്ബാരിയ പങ്കുവച്ച വീഡിയോയിൽ തണുത്ത യൂറോപ്യൻ കാലാവസ്ഥയിലൂടെ അനസ് സൈക്കിളിൽ സഞ്ചരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നീട് യാത്ര തുടരുകയും മരുഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വെളുത്ത ടീഷർട്ട് ധരിച്ച് അദ്ദേഹം സൈക്കിൾ ചവിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇതൊരു സ്വപ്നമാണ്, ഒരു അനുഗ്രഹമാണ്. ജോർദാൻ അതിർത്തി കടന്ന ശേഷം സൗദിയിലെ വടക്കൻ അതിർത്തിയിലെ ഹലാത്ത് അമ്മാർ തുറമുഖത്തെത്തിയ ശേഷം അനസ് അൽ റസ്കി പ്രതികരിക്കുകയായിരുന്നു. സൗദിയിലെത്തിയ അനസിനെ പൂക്കളും അറബിക്കാപ്പിയും കൊണ്ട് സ്വാഗതം ചെയ്യുകയായിരുന്നു. സൗദിയിലെത്തിയ ഉടൻ അദ്ദേഹം തൻ്റെ ഹജ്ജ് പെർമിറ്റിനുള്ള ഒരു ബാഡ്ജ് ധരിക്കുന്നതും അതുപോലെ തന്നെ അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചെയ്തു. എല്ലാ ദിവസവും താൻ 100 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടാറുണ്ടെന്ന് ഒരു അഭിമുഖത്തിൽ അനസ് അൽ റസ്കി വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ വന്ന വഴി വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. റമദാൻ മാസത്തിലാണ് ഞാൻ യാത്ര ആരംഭിക്കുന്നത്. നോമ്പെടുത്തുകൊണ്ടായിരുന്നു യാത്രയും. യാത്രാ സമയത്ത് ജർമ്മനിയിലെയും അതുപോലെ തന്നെ ബോസ്നിയയിലും പള്ളിയിൽ ഞാൻ ഉറങ്ങാറുണ്ടായിരുന്നു, അനസ് അൽ റസ്കി പറയുന്നു. വാഹനങ്ങൾക്ക് ഇത്രയേറെ സൗകര്യമുള്ള ഈ ആധുനിക കാലഘട്ടത്തിൽ പല രീതിയിലും നടന്നുകൊണ്ടും അതുപോലെ തന്നെ സൈക്കിളിലും മറ്റു പല രീതിയിലും ഹജ്ജിനും ഉംറയ്ക്കും യാത്ര പോകുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. കാൽനടയായി പലതവണ ഹജ്ജിന് പോയ പഴമക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു അത്ഭുതമല്ലെങ്കിൽ പോലും ഇത്രയേറെ സൗകര്യമുള്ള ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതം തന്നെയാണ്. ഏത് രൂപത്തിൽ പോകുന്ന ആളുകളാണെങ്കിൽ പോലും അല്ലാഹു തആല എല്ലാവരുടെയും നിയ്യത്തുകൾ ശരിയാക്കി കൊടുക്കട്ടെ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ നമുക്കും അല്ലാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.